ഒരൊറ്റ പാകിസ്ഥാൻകാരൻ പോലും ഇന്ത്യയിൽ വേണ്ട, അതാണ് ഇനി രാജ്യത്തിന്റെ തീരുമാനം. പാകിസ്ഥാൻ പൗരന്മാരെ ഉടൻ തന്നെ കണ്ടെത്തി തിരിച്ചയക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ മുഖ്യമന്ത്രിമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാ വിസകളും റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ ആ നടപടിക്ക് പിന്നാലെയാണ് ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിമാരെ വിളിച്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് ഇന്ത്യയുടെ ദയയായി തന്നെ കാണേണ്ടി വരും. ഇത്രയും ദയാലുക്കളാണ് ഇന്ത്യ എന്ന് വിളിച്ചോതുന്നതാണ് ഈ ഒരു പ്രഖ്യാപനം എന്ന് പറയേണ്ടി വരും. കാരണം പാകിസ്ഥാനിൽ പെടുന്ന ഓരോ ഇന്ത്യക്കാരനെയും കണ്ണ് മൂടിക്കെട്ടി കൊണ്ടുപോവുകയും കൊന്ന് തള്ളുകയും അതുപോലെ തടങ്കലിൽ വെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇന്ത്യ അവർക്ക് രക്ഷപ്പെടാനുള്ള സമയം നൽകുന്നത് കാരുണ്യത്തിന്റെ കർമ്മക്ഷേത്രം ആയതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യ എന്നുള്ള രാജ്യത്തിന്റെ പഴയ മഹാരഥന്മാർ പഠിപ്പിച്ചത് എല്ലാ മതക്കാരെയും എല്ലാ രാജ്യക്കാരെയും ഒരുപോലെ സ്നേഹിക്കണമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്നും പിന്തുടർന്നു കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് അവസാന നിമിഷം പാകിസ്ഥാനിലെ എല്ലാവർക്കും രക്ഷപ്പെടാനുള്ളൊരവസരം കൂടി നൽകിയിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി ഉടൻ നാടുകടത്താനാണ് മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരോട് ഈ വരുന്ന ഏപ്രിൽ 27-നകം ഇന്ത്യ വിടാനാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മെഡിക്കൽ വിസയുള്ള പാക് പൗരന്മാർക്ക് 2 ദിവസം കൂടി അധികമായി ലഭിക്കും. ഒരുപാട് പേർ നമുക്കറിയാം, ഇന്ത്യയിലെ പല ആശുപത്രികളിലും കഴിയുന്ന പാകിസ്ഥാൻകാർ ഉണ്ടാകും. ഇതൊക്കെ പാകിസ്ഥാൻ ഭരണകൂടം അവിടുന്ന് ഭീകരവാദികളെ അയക്കുമ്പോഴൊക്കെ ഓർക്കേണ്ടതായിരുന്നു. അങ്ങനെ മെഡിക്കൽ വിസ നൽകിയിരിക്കുന്നവർക്ക് മാത്രം 2 ദിവസം കൂടുതൽ സമയം അനുവദിക്കുകയാണ്. ഇവർ ഏപ്രിൽ 29-നകം ഈ രാജ്യം വിടേണ്ടണം എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. നയതന്ത്ര നടപടികളുടെ ഭാഗമായി പാക് പൗരന്മാർക്ക് പുതുതായി വിസ നൽകുന്നതും ഇന്ത്യ നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിലുള്ള വിസകൾ റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ഇന്ത്യക്കാർ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യരുത് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നാലെയുള്ള സംഭവ വികാസങ്ങളുടെ തുടർച്ചയായി ഇന്ത്യയുമായുള്ള 1972 ഷിംല കരാർ പാകിസ്ഥാൻ മരവിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും വഷളായിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് പ്രവേശനാനുമതി നിഷേധിച്ചുകൊണ്ട് പാക് വ്യോമമേഖല അടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയിലേക്ക് വന്ന് പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യക്കാരെ കൊന്നൊടുക്കുമ്പോഴും ഇന്ത്യയിലുള്ള പാകിസ്ഥാൻകാർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള സമയം നൽകിയിരിക്കുകയാണ് ഇന്ത്യ. അതൊരു നല്ല കാര്യം തന്നെയാണ്. എങ്കിലും ഇനി മുതൽ ഇന്ത്യയിൽ ഒരു പാകിസ്ഥാൻകാരനും ഉണ്ടാവരുത് എന്ന് തന്നെയാണ് തീരുമാനം.